കാരുണ്യം മൂലം കൃപയാലെല്ലാം കേൾക്കുന്നോനെ നിന്നടിയാർ തൻ യാചനയെ കേട്ടിടണമേ. മഹിമയെഴും രാജാവാം രക്ഷകമശിഹാശമനമെഴും സന്ധ്യ.
ത്രിയേക ദൈവത്തിന് സ്തുതി. നോമ്പിൻ്റേതായ ഈ ദിവസങ്ങളിൽ ഒരു ധ്യാന ചിന്തയായി പിതാക്കന്മാർ ക്രമീകരിച്ചു തന്നിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു ഒരു തളർവാദ രോഗിയെ സൗഖ്യപ്പെടുത്തുന്നതായ സന്ദർഭമാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് ആ സന്ദർഭത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒരു നിമിഷം ആ തളർവാദ രോഗിയുടെ സ്ഥാനത്ത് എന്നെ തന്നെ ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ആ നിമിഷം എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ രണ്ട് സംശയങ്ങളുണ്ട്. യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെന്നാൽ സൗഖ്യം പ്രാപിക്കും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് തെല്ലും സംശയമില്ല. എന്നാൽ അവൻ്റെ സന്നിധിയിലേക്ക് തളർന്നു കിടക്കുന്ന എന്നെ കൊണ്ടുപോകുവാൻ നാലാള് ഉണ്ടാകുമോ എന്നതാണ് എൻ്റെ ആദ്യത്തെ സംശയം. രണ്ടാമത്, എന്നെ അവൻ്റെ അടുക്കിലേക്ക് എത്തിക്കുവാൻ തൻ്റെ ഭവനത്തിൻ്റെ മേൽക്കൂര പൊളിച്ചു മാറ്റുവാൻ സമ്മതിക്കുന്ന ഒരു ഗൃഹനാഥൻ ഇന്ന് ഉണ്ടാകുമോ? ഇന്നിൻ്റെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ബന്ധങ്ങളും മനുഷ്യത്വവും നഷ്ടപ്പെടുമ്പോൾ എന്നെ ക്രിസ്തുവിലേക്ക് എടുത്തുകൊണ്ടുപോകുന്ന സുഹൃത്തുക്കളുണ്ടോ? എനിക്കായി ഭവനത്തിൻ്റെ മേൽക്കൂര നീക്കാൻ അനുവാദം കൊടുക്കുന്ന ബന്ധങ്ങളുണ്ടോ? ഈ ചോദ്യങ്ങൾ നമ്മളൊന്ന് നമ്മളോട് ചോദിക്കുന്നത് വളരെ നന്നായിരിക്കും. നോമ്പ് നിരപ്പിൻ്റെ കൂടെ ശുശ്രൂഷയാണ്. നഷ്ടപ്പെട്ടു പോയ ചില ബന്ധങ്ങൾ പുതുക്കുവാനുള്ള അവസരങ്ങൾ, ക്ഷമിക്കുവാനും ക്ഷമ ചോദിക്കുവാനുമുള്ള അവസരങ്ങൾ, നമ്മെ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് നയിക്കുന്ന ബന്ധങ്ങൾ ഉണ്ടാക്കുവാനുള്ള ഒരു അവസരം, മറ്റുള്ളവരെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് നയിക്കുവാനായി നമ്മെ തന്നെ ഒരുക്കുന്ന അവസരം, അതാണ് വിശുദ്ധ നോമ്പ് എന്ന് പറയുന്നത്. അതിന് നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
കാരുണ്യം മൂലം കൃപയാലെല്ലാം കേൾക്കുന്നോനെ നിന്നടിയാർ തൻ യാചനയെ കേട്ടിടണമേ. മഹിമയെഴും രാജാവാം രക്ഷകമശിഹാശമനമെഴും സന്ധ്യതും പുണ്യം നിറയും രാവും ഞങ്ങൾ കേകണമേ.